ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നീലേശ്വരം കൊയമ്പ്രം എന്ന ഒരു ഗ്രാമത്തിലാണ്. അവിടുത്തെ ഒരു വ്യക്തിയുടെ വിശേഷവുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഒരു തേങ്ങ പൊതിക്കുന്ന ഒരു തൊഴിലാളി, അല്ലെങ്കിൽ തേങ്ങ ഉരിച്ച് ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊഴിലിൽ നിന്ന് കിട്ടുന്ന കൂലിയിൽ മിച്ചം വെച്ചുകൊണ്ട് ഒരു സിനിമയും അതുപോലെ തന്നെ ഒന്ന് രണ്ട് പുസ്തകങ്ങളും എഴുതിയ ഒരു വ്യത്യസ്തമായ അനുഭവം പങ്കുവെക്കുവാനാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. സുധി ഓർച്ച എന്നുള്ള നീലേശ്വരം കൊയമ്പ്ര സ്വദേശിയാണ്. അദ്ദേഹം ഒരു സാധാരണ ഒരു തൊഴിലാളിയാണ്. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ സാഹിത്യപരമായും അതുപോലെ തന്നെ സിനിമാ രംഗത്തുമുള്ള അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നേരിട്ട് അറിയുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ അദ്ദേഹത്തിൻ്റെ വസതി, അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു നല്ലൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം അദ്ദേഹം ഒന്ന് രണ്ട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. സുധി ഓർച്ച എന്ന അറിയപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതിലപ്പുറം അദ്ദേഹം നീലേശ്വരത്തെ അക്ഷരസംഗമം എന്നുള്ള കേരളത്തിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള സാഹിത്യകാരന്മാരുടെ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് മറ്റ് വീഡിയോയിലൂടെ കാണാം. നമസ്കാരം. നമ്മളിപ്പം നീലേശ്വരം കൊയമ്പ്ര എന്ന സ്ഥലത്തുള്ള സുധി ഓർച്ചയുടെ വീട്ടിലാണുള്ളത്. സുധി ഓർച്ച എന്നുള്ള ഒരു അതുല്യ പ്രതിഭ. അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പുസ്തക രചന നടത്തിയിട്ടുണ്ട്. അതിനപ്പുറം ഈ കേരളത്തിലെ സാഹിത്യ എഴുത്തുകാരുടെ കൂട്ടായ്മയുടെ നേതൃനിരയിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് സീരിയലുകളിലും അതുപോലെ തന്നെ സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരു അതുല്യ പ്രതിഭയാണ്. അതിനപ്പുറം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ തൊഴിലിൽ നിന്ന് കിട്ടുന്ന കൂലിയിൽ നിന്ന് കിട്ടുന്ന മിച്ചം കൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അദ്ദേഹം സാധാരണ ഒരു തേങ്ങ പൊതിക്കുന്ന അല്ലെങ്കിൽ തേങ്ങ ഉരിച്ച് ഉപജീവനം ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്. ആ തൊഴിലാളിയാണ് ഇത്തരം ഒരു സാഹിത്യ മേഖലയിൽ സിനിമാ മേഖലയിലൊക്കെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് അറിയാം. നിങ്ങളെ പേരെങ്ങനെയാണ്?
എൻ്റെ സുധി.
സുധി അല്ലേ?
ആ,
എങ്ങനെ അറിയപ്പെടുന്നത്?
അറിയപ്പെടുന്നത് നോവലിസ്റ്റാണ്. രണ്ട് നോവൽ. എൻ്റെ പേര് സുധി.
സുധി അറിയപ്പെടുന്നത് സുധി എന്നാണോ അല്ല സുധി ഓർച്ച എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ഞാൻ അറിയപ്പെടുന്നത് സുധി ഓർച്ചാണ്. ആ ആ
ഈ സുധി ഓർച്ച എന്നുള്ള പേര് വരാനുള്ള ഒരു കാരണം എങ്ങനെയാണ്? ഓർച്ച എന്ന് പറയുന്നത് അത് തറവാടാണോ അല്ല ജന്മദേശ, എങ്ങനെയാണത്?
അത് ഓർച്ച ഞാൻ ജനിച്ച സ്ഥലമാണ്. ഓർച്ച നീലേശ്വരത്ത് കുറച്ച് 3 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലമാണ്.
നീലേശ്വരത്തെ ഒരു ഗ്രാമപ്രദേശമാണ് ഓർച്ച എന്നത്.
ആ ഗ്രാമപ്രദേശമാണ് അത്. പിന്നെ അവിടെ ജനിച്ചത്.
അവിടെയാണ് ജനിച്ചത്.
അത് 10-32 വർഷം അവിടെയാണ് താമസിച്ചിരുന്നത്.
35 വർഷത്തോളം അവിടെ തന്നെ താമസിച്ചത്.
ആ ആ ആ
ഇപ്പം നമ്മിപ്പം ഈ വീടിപ്പം ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്?
ഇത് കൊയാമ്പ്ര, കൊയാമ്പ്ര.
കൊയാമ്പ്ര എന്ന് പറയുന്ന സ്ഥലമാണല്ലേ?
ആ ആ
അപ്പോൾ നിങ്ങൾ ഈ സിനിമ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊരു ചെറിയൊരു കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ആദ്യം പറയേണ്ടത് പുസ്തകം രണ്ട് നോവലായിട്ടുണ്ട്.
രണ്ട് നോവലുകൾ എഴുതിയിട്ടുണ്ട്.
രണ്ട് നോവൽ, സദ്ദാമുണ്ട്, മഞ്ഞ് പെയ്യുന്ന രാത്രിയുണ്ട്.
സദ്ദാം, മഞ്ഞ് പെയ്യുന്ന രാത്രി, രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു അല്ലേ?
അത് രണ്ട് നോവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചു.
ഓക്കെ.
അത് തുളുനാട് പബ്ലിക്കേഷൻ, കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് തുളുനാട് മാഗസിനിലൂടെയാണ് ഈ രണ്ട് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചത്. ഓക്കെ. ഈ രണ്ട് പുസ്തകങ്ങളും നോവലാണല്ലേ?
നോവലാണ്.
നോവലാണ്. അപ്പോൾ നിങ്ങൾ ഈ പുസ്തകം രചന നടത്തുന്നത്, അപ്പം നിങ്ങൾ എന്ന് ശരിക്കും നിങ്ങളുടെ ഒരു തൊഴിലെന്താണ്?
ഞാൻ തേങ്ങ പൊളിക്കുന്ന പണി.
തേങ്ങ ഉരിക്കലാണല്ലേ? തേങ്ങ.
എനിക്ക് എഴുത്തിൽ വലിയ ആഗ്രഹമുണ്ടായി, പക്ഷേ ഈ ജീവിത സാഹചര്യം കൊണ്ട് കൂലിപ്പണിക്ക് പോകേണ്ടി വന്നതിന്റെ വിഷമമുണ്ടായിരുന്നു.
എഴുതാനാണ് കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ ഉപജീവനം എന്നുള്ളത് ഈ തേങ്ങ പൊതിക്കലും അതുപോലെ തന്നെ കൂലിപ്പണിയിലെടുത്ത് അല്ലേ? ആഗ്രഹങ്ങളെന്ന് പറയുന്നത് എഴുത്ത്
എഴുതാൻ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആഗ്രഹം തിരക്കഥാകൃത്താവണം.
എങ്ങനെ?
തിരക്കഥാകൃത്താവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
തിരക്കഥാകൃത്താകണമെന്നല്ലേ ആഗ്രഹങ്ങൾ?
ചെറുപ്പത്തിലുണ്ടായിരുന്നു.
ചെറിയ ചെറിയ പ്രായത്തിൽ.
ആ സാഹചര്യം കൊണ്ട് ഇല്ലാതായപ്പം പിന്നെ വിഷമമുണ്ടായിരുന്നു കുറച്ച്. പിന്നെ അത് ഡൈവേർട്ട് ചെയ്ത് നോവലിലേക്ക് പോയി.
നോവലിലേക്ക്.
പിന്നെ ഈ ചെറുകഥയിൽ പോയി.
ചെറുകഥയിലേക്ക് പോയി.
പിന്നെ മാസികയിലേക്ക് ചെറുകഥ എഴുതാൻ തുടങ്ങി.
ഒരുപാട് ആനുകാലികങ്ങളിലൊക്കെ സുധി ഓർച്ച എന്നുള്ള പേര് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പം നമ്മുടെ കാസർഗോഡ് ജില്ലയല്ല, അതിനപ്പുറവും നിങ്ങളുടെ പേര് നമ്മളൊക്കെ അറിയപ്പെടുന്നുണ്ട്. സുധി ഓർച്ച എന്നുള്ള ഒരു എഴുത്തുകാരൻ, ഒരു കലാകാരൻ, അദ്ദേഹത്തിന്റെ ഒരു മികവ്, അദ്ദേഹത്തിന്റെ ആ എഴുത്തിലുള്ളതായാലും അതുപോലെ തന്നെ ഇപ്പം അടുത്തൊരു സിനിമ ചെയ്തിട്ടുണ്ടല്ലേ?
ക്വൈറ്റ് റിവഞ്ച് എന്ന ഷോർട്ട് ഫിലിം.
ക്വൈറ്റ് റിവെഞ്ച് എന്ന് പറയുന്ന ഒരു സിനിമ കൂടി ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ ചെയ്യാനും അതേപോലെ തന്നെ ഈ പുസ്തക രചന നടത്താനും നിങ്ങൾക്ക് അതിലൊരു പൈസ വേണമല്ലോ. ആ പൈസ നിങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് തേങ്ങ പൊതിച്ച വരുമാനത്തിലുണ്ടായിരുന്നു.
തേങ്ങ ഉരിച്ച വരുമാനം കൊണ്ട് തന്നെ അല്ലേ? തേങ്ങ കഠിനമായ അല്ലെങ്കിൽ പരിശ്രമം നടത്തി കൂലിപ്പണിയെടുത്ത് തേങ്ങ ഉരിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ടാണ് നിങ്ങൾ ഈ സിനിമ ചെയ്തതും അതേപോലെ പുസ്തകം രചന നിർവഹിച്ചതും അല്ലേ? മറ്റുള്ളവർക്കൊക്കെ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. രാവും അത് പകൽ സമയത്ത് വളരെ കഠിനമായ ജോലി ചെയ്യുകയും അതിനുശേഷം അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ മേഖലയിലും അദ്ദേഹത്തിന്റെ സിനിമാ മേഖലയിലുമൊക്കെ അദ്ദേഹം ആ തുക കൊണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു അഭിനന്ദനമായ. നാടിന്റെ ജനകീയനായ ഒരു കലാകാരൻ സുധി ഓർച്ച, ഈ ഒരു നീലേശ്വരത്തിന്റെ ഗ്രാമഭംഗിയും അതിലുപരി ഒരുപാട് നന്മകളുമുള്ള ഒരു കലാകാരൻ, ഒരു എഴുത്തുകാരൻ, ഒരു സിനിമാ പ്രവർത്തകൻ, ഒരു അഭിനേതാവ്, ഒരുപാട് വർണ്ണനകളുള്ള ഒരു കലാകാരൻ. അതിലുപരി അതിന്റെ അപ്പുറം അദ്ദേഹം ഈ കലാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി അദ്ദേഹം കൂലിപ്പണിയെടുത്ത് തേങ്ങ ഉരിച്ചും അതുപോലെ തന്നെ അതികഠിനമായ തൊഴിൽ ചെയ്തും അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം തുക കൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു കലാപ്രവർത്തനം നടത്തുന്നത്. സുധി ഓർച്ച എന്ന ഈ നാടിന്റെ ജനകീയനായ കലാകാരന്റെ കുടുംബത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അമ്മയാണ്. അമ്മേന്റെ പേരെങ്ങനെയാണ്?
ചന്ദ്രിക.
ചന്ദ്രിക അല്ലേ? ചന്ദ്രിക, നിങ്ങൾ എവിടെയാണ് ആദ്യം ഉണ്ടായത്? ജനിച്ചത്?
ഓർച്ച തന്നെ.
ഓർച്ചയിലാണ് ഉണ്ടായത് അല്ലേ?
ആദ്യമേ ഓർച്ച തന്നെ ഉണ്ടായത്. കല്യാണം കഴിച്ചത് അവിടെ തന്നെ.
അവിടെ നിന്നല്ലേ? ഭർത്താവിന്റെ പേര്?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ അല്ലേ? ബാലകൃഷ്ണൻ മരിച്ചിട്ടാന്നുള്ളത് അല്ലേ? അപ്പം 60 വർഷമായിട്ടില്ല.
മരിച്ചിട്ട് അത്രയായിട്ട് 60 വർഷമായി.
ഈ മറ്റു കുട്ടികളെ, സുധി ഓർച്ച, മറ്റു മക്കളെ പേരെങ്ങനെയാണ്?
ബാബു.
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 ആ. മകള്
മോള് ഷൽമ.
ഷൽമ. ഈ സുധിനെ കുറിച്ചിട്ടുള്ള അമ്മേൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ് ഇപ്പം?
സുധിക്ക് ഇതിനെപ്പറ്റി ഭയങ്കര ദേഷ്യം കാര്യമെല്ലാം ഉണ്ട് എന്നോട്.
എന്നല്ലേ ചെറിയ പ്രായം.
അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എപ്പോഴും അതന്നെ വിഷമം.
ആ.
വേറെ ഒന്നും ചിന്തയില്ല അവന്.
ആ, എഴുത്ത് തന്നെയാണല്ലേ?
അതേ ഇല്ല ചിന്ത, വേറൊന്നുമില്ല. ഇപ്പം ഈ പണിയെടുക്കുന്നത് തന്നെ ബുദ്ധിമുട്ട് കൊണ്ട് പണിയെടുക്കുന്നത്.
ഓക്കെ. ആ പണിയെടുത്തി ഇല്ല.
ആ പണിയോടുള്ള താല്പര്യം അവനില്ല.
ഈ എഴുത്തിലേക്ക് തന്നെ പോകണം നല്ലതാണല്ലേ?
ഇല്ല. വേറെ ആദ്യം കുറേ ആടെ മോട്ടർ വെള്ളമടിച്ചുകൊണ്ടാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ. ആ.
കുറച്ച് അക്കരെ കരയിൽ വെള്ളമടിച്ചുകൊണ്ട് അവന് മടുപ്പ് വന്നിട്ട് മതിയാക്കിയത്. പിന്നെ പണിയൊന്നും എടുക്കാതെ തന്നെ നിന്നു. കുറേ പണിയൊന്നും എടുത്തിട്ടേ ഇല്ല.
ആ ആ.
അത് രണ്ടാമതാണ് ഈ തേങ്ങ പൊളിക്കാൻ തുടങ്ങിയത്.
തേങ്ങ അടിക്കാൻ തുടങ്ങി.
ആരോ വിളിച്ചിട്ട് ഒന്നും പണിയില്ലല്ലോ എനിക്ക് എന്നിട്ട് അങ്ങനെ വിളിച്ച് കൊണ്ടുപോയതാണ് തേങ്ങ പൊളിക്കാൻ.
ഓക്കെ.
അങ്ങനെ തേങ്ങ പൊളിച്ചത്.
ഇനി ഭാര്യ.
അവന് താല്പര്യമൊന്നുമില്ല അതിനോട്.
ആ, പണീൻ്റെ അപ്പുറം പണിയെടുക്കുന്നത് തന്നെ ഈ കലാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ?
പണി അതെടുക്കുന്നതിൻ്റെ അന്നേരമൊന്നും താല്പര്യം ഉണ്ടായിട്ടേ ഇല്ല. ആ, അതെ.
സിനിമ ഉണ്ടാക്കാനും അതുപോലെ തന്നെ പുസ്തകത്തിന് ഉണ്ടാക്കാനും.
അതെ.
ഇപ്പം ഭാര്യേൻ്റെ പേരെങ്ങനെയാണ്?
അജിത.
അജിത അല്ലേ? എന്ത് ചെയ്യുന്ന അജിത?
ഞാൻ പടന്നക്കാട് സ്കൂളിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യും.
ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഏത് സ്കൂളിൽ? പഠനക്കാട് Ideal സ്കൂളിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുന്നത്.
Ideal English medium.
സ്വന്തം നാടോ?
കൊയമ്പ്രം.
കോയമ്പ്ര തന്നെയല്ലേ? കോയമ്പ്രത്താണ് അജിത. ഈ സുധീൻ്റെ കലാപ്രവർത്തനത്തിന്, സിനിമാ പ്രവർത്തനം, അതിനൊക്കെ നിങ്ങളൊരു പിന്തുണ എങ്ങനെയാണ്? സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നുണ്ടേ.
ഉം. അഭിനയിച്ചിന്.
എന്താണ്, എന്ത് റോളിലാണ് ഉണ്ടായിരുന്നത്? എന്ത് വേഷം?
ഒരു നേഴ്സിൻ്റെ.
നേഴ്സായിട്ടല്ലേ?
കുറച്ചേ ഉണ്ടായിട്ടു.
കുറച്ച് അല്ല, ചെറിയൊരു ഭാഗം.
കുറച്ചൊരു ഭാഗം മാത്രം.
ആ, മുമ്പ് അഭിനയിക്കാറുണ്ടായിരുന്ന?
ഇല്ലപ്പാ, സിനിമേനെ കുറിച്ചൊന്നും അറിയില്ല, ആദ്യമായിട്ട് ചെയ്യുന്നത്.
അറിയില്ല. ആദ്യമായിട്ട് തന്നെ, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ?
ആ.
പിന്നെ മറ്റ് നിങ്ങൾക്കൊരു ഇവരെ സുധീൻ്റെ പ്രവർത്തനത്തിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു അഭിപ്രായം എങ്ങനെയാണ്?
ഇപ്പം അമ്മ പറഞ്ഞത് തന്നെ, എന്താ പറയണ്ടേ?
എന്നല്ലേ? കലാ
ഞാൻ വന്ന കല്യാണം കഴിച്ച് വന്ന പിന്നെ കേൾക്കുന്ന എഴുത്ത് എഴുത്ത് എഴുത്തല്ലേ.
ഒരേ എഴുത്ത് തന്നെയാണല്ലേ?
ആ, എഴുത്തിൻ്റെ തന്നെ പറയല്.
ആ ആ.
അത് അമ്മയോട് പറയുന്നപ്പോൾ ഞാൻ കേൾക്കും. പിന്നെ.
ഇത്.
എൻ്റെ അമ്മ ചെറുപ്പത്തിലേ ഒരുപാട് എഴുത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എല്ലാ പിന്തുണയും എനിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്കും നല്ല പിന്തുണ നമ്മുടെ അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. ഇത് അക്ഷയ്, ഒരു കരാട്ടെ പഠിക്കുന്ന കുട്ടിയാണ്. പാട്ടുകളൊക്കെ അറിയാം. ആദ്യ സിനിമ ചെയ്യുമ്പോൾ തന്നെ ഒരു റോള് ഓനെ സമ്മാനിച്ചതാണ്. അപ്പോൾ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ആ റോള് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് എൻ്റെ ഭാര്യ അജിത. എൻ്റെ എല്ലാ കലാപ്രവർത്തനത്തിനും പിന്തുണ വളരെ നന്നായിട്ട് നൽകിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ഫാമിലിയുടെ പിന്തുണ കൂടിയിട്ടാണ് ഞാൻ ഈ മേഖലയിലെത്തിയത്.
എൻ്റെ കലാപ്രവർത്തനത്തിനും സിനിമയുടെ പ്രവർത്തനത്തിന്, എല്ലാ മേഖലയിലെ പ്രവർത്തനത്തിനും ഒരുപാട് സമ്മാനങ്ങൾ ഒരു ആവേശമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയൊരു ആത്മവിശ്വാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓൾറെഡി ഇനിയുള്ള കാര്യത്തിന് അതൊരു ആത്മവിശ്വാസമാണ് എന്ന് തന്നെയാണ് കരുതുന്നത്. അതിൽ ഒന്നാമത്തേതാണ് ജീവിത സമന്വയ കലാ സാംസ്കാരിക വേദി നീലേശ്വരം 9-ാം വാർഷികത്തോടനുബന്ധിച്ച യുവപ്രതിഭാ പുരസ്കാരം. ഇത് ഞാൻ ആദ്യം ചെയ്ത ഷോർട്ട് ഫിലിമിൻ്റെ, വികാരം എന്ന ഷോർട്ട് ഫിലിമിൻ്റെ കിട്ടിയ ഉപകാരമാണ്. ഇത് ഞാൻ സാധാരണ തേങ്ങ പൊളിക്കുന്ന സാധാരണ കൂലിപ്പണിക്കാരൻ്റെ റോൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ജീവിത സമന്വയയുടെ മറ്റൊരു അവാർഡാണ്. ഇതൊക്കെ ഈ അവാർഡൊക്കെ എനിക്ക് ഇനി ഒരു ആവേശമായിരുന്നു എന്ന് തന്നെ പറയാം. ഇനി മുന്നോട്ട് പോകാനുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാനും ഉള്ള ആത്മവിശ്വാസം തരുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇനിയും കുറച്ച് കുറച്ച് സിനിമകൾ എഴുതാൻ,
കൂടി കൊടുക്കാം നമുക്ക്.
ഞാൻ
തിരക്കഥകൾ ചെയ്യാനും ഇറങ്ങാനുമുള്ള താല്പര്യമുണ്ട്. അടുത്ത് തന്നെ പുതിയൊരു ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനെല്ലാ പിന്തുണയും കാണികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
വെച്ചിട്ടുള്ളത് ആദ്യത്തേത് മഞ്ഞു പെയ്യുന്ന രാത്രി, രണ്ടാമത്തെ പുസ്തകം സദ്ദാം.
മാഗസീനുകൾ, അമ്പല ക്ഷേത്ര കമ്മിറ്റി ഉത്സവവുമായി ബന്ധപ്പെട്ട മാഗസീനുകൾ, മറ്റ് ആനുകാലികങ്ങളിലെല്ലാം ഒരുപാട് കഥകളും കവിതകളും എഴുതിയിട്ടുണ്ട്. പിന്നെ സാമൂഹ്യ മാധ്യമം വഴി, ഫേസ്ബുക്ക് വഴി ഒരുപാട് കവിതകളും കഥകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ പിന്നെ രസകരമായ കഥകളാണ് എഴുതിയത്. അതിന് വളരെ നല്ല പ്രതികരണങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പിന്തുണ നൽകുന്നതുകൊണ്ട് തന്നെ ഇനിയും പുതിയ രചനകൾ ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ട്.
ആയിരിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ അങ്ങോട്ട്.